Hello, welcome back. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ സെയിൽ ചെയ്യുന്ന ബ്രൗണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇത് ട്രൈ ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഈ ഒരു റെസിപ്പി നോക്കിയിട്ടൊന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. കറക്റ്റായിട്ടുള്ള പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൗണി നമുക്ക് ഈ ഒരു മെഷർമെൻറ്റിൽ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടു നോക്കുക. നമ്മുടെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിന് വേണ്ടിയിട്ട് ആദ്യം നമ്മൾ ചോക്ലേറ്റും ബട്ടറും കൂടെ മെൽറ്റാക്കിയിട്ടെടുക്കുക വേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു 200 ഗ്രാം ചോക്ലേറ്റും 50 ഗ്രാം ബട്ടറും കൂടെ എടുത്തിട്ടുണ്ട്. 200 ഗ്രാം ചോക്ലേറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്കൊരു കപ്പ് ചോക്ലേറ്റ് കട്ട് ചെയ്തെടുത്താൽ 250 ml ഒരു കപ്പ് ചോക്ലേറ്റ് എടുക്കുക. 50 ഗ്രാം ബട്ടറും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ഡാർക്ക് ചോക്ലേറ്റും ബട്ടറും കൂടെ ഞാൻ ഡബിൾ ബോയിൽ മെത്തേഡിലൂടെയാണ് ഇത് മെൽറ്റാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. ഇനി അല്ലാന്നുണ്ടെങ്കിൽ മൈക്രോവേവിൽ വെച്ചിട്ടും ഇതുപോലെ മെൽറ്റാക്കിയിട്ടെടുക്കുക. അപ്പോൾ ഇതാ ഞാനിവിടെ 2 മുട്ട എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു അര ടീസ്പൂൺ വാനില എസൻസും കൂടെ ആഡ് ചെയ്തിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഹാൻഡ് വിസ്ക് യൂസ് ചെയ്തിട്ട് ബീറ്റ് ചെയ്താലും മതി. ഇത് നല്ലോണം ഫ്ലഫി ആയിട്ട് എടുക്കണമെന്നൊന്നുമില്ല, കേക്ക് പോലെ ചെയ്യണമെന്നില്ല, ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുത്താൽ മതി. പിന്നെ അതിലേക്കൊരു 3/4 കപ്പ് പൊടിച്ച പഞ്ചസാര കൂടെ ആഡ് ചെയ്തിട്ടൊന്നും കൂടെ മിക്സ് ആക്കിയിട്ടെടുക്കുക. നെക്സ്റ്റ് ഇതിലേക്ക് നമ്മൾ ഓൾറെഡി ആ ഒരു ചോക്ലേറ്റ് മെൽറ്റാക്കി വെച്ചിട്ടുണ്ടല്ലോ, ചോക്ലേറ്റും ബട്ടറും കൂടെ മെൽറ്റാക്കി വെച്ചത് ചൂടാറിയതിന് ശേഷമാണ് ഞാൻ ഈ ഒരു മിക്സിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്നും കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കിയിട്ട് കൊടുക്കുക. നമ്മൾ ഈ ഒരു ബ്രൗണിയുടെ റെസിപ്പിയിലേക്ക് ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡ ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതാണ് ഇതിൻ്റെ ആ ഒരു ടെക്സ്ചർ വരാനുള്ളൊരു കാരണം. പിന്നെ ഇതിലേക്ക് 3/4 ടീസ്പൂണ് മൈദ കൂടെ ആഡ് ചെയ്യുക. പിന്നെ 1/4 ടീസ്പൂണ് കൊക്കോ പൗഡറും കൂടെ ആഡ് ചെയ്യുക. അപ്പോൾ രണ്ടും കൂടെ ഒരു കപ്പാണ് മിക്സ് ആക്കിയിട്ടെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചോക്ലേറ്റ് ബ്രൗണിയുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇനി ബാറ്ററിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചോക്ലേറ്റ് കട്ട് ചെയ്തതോ അല്ലെങ്കിൽ നട്ട്സും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കിയിട്ട് കൊടുക്കാനും പറ്റും. അപ്പോൾ അതാ ബാറ്റർ നമുക്കിനി ബേക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഞാനിവിടെ 6 ഇഞ്ചിൻ്റെ ഒരു സ്ക്വയർ ടിന്നാണ് എടുത്തിട്ടുള്ളത്. അതിൽ ബട്ടർ പേപ്പർ വിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ബാറ്റർ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തതിൻ്റെ ശേഷം ബേക്ക് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അതിന് മുന്നേ ഓവൺ നമ്മൾ പ്രീ ഹീറ്റ് ചെയ്തിട്ടെടുക്കണം. 180 ഡിഗ്രിയിൽ ഒരു 10 മിനിറ്റെങ്കിലും പ്രീ ഹീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ഓവണില്ലാതെ ബേക്ക് ചെയ്തിട്ടെടുക്കുന്ന മെത്തേഡ് ഞാൻ നമ്മുടെ കുക്കീസിൻ്റെ വീഡിയോയിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഞാനിവിടെ കുറച്ച് പിസ്താഷ്യോ ഇതുപോലെ കട്ട് ചെയ്തിട്ട് മുകളിൽ ജസ്റ്റ് ഡെക്കറേഷന് വേണ്ടിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ഓവനിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ 180 ഡിഗ്രിയിൽ 30 മിനിറ്റ്സാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. താഴെ മാത്രം ഹീറ്റ് ആവുന്ന രീതിയിലുള്ള ഫംഗ്ഷനാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതാ 30 മിനിറ്റ്സ് കഴിഞ്ഞപ്പോൾ ബ്രൗണി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഈ ഒരു മുകളിലത്തെ ഈ ഒരു ടെക്സ്ചർ കണ്ടോ, അതാണ് ഇതിൻ്റെ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇത്. അതായത് മുകളിൽ ഇങ്ങനെ ക്രാക്ക് വരുന്ന രീതിയിലാണ് ബ്രൗണിയുടെ കറക്റ്റ് ആയിട്ടുള്ള ടെക്സ്ചർ വേണ്ടത്. അപ്പോൾ അതുപോലെ തന്നെ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്കിതിനെ കട്ട് ചെയ്തിട്ട് നോക്കാം.
അപ്പോൾ ഞാനിവിടെ 6 ഇഞ്ച് ടിന്നിൽ ചെയ്തതുകൊണ്ട് കുറച്ചൊരു അത്ര വിഡ്ത്ത് കുറവാണ്. പിന്നെ 8 ഇഞ്ച് ടിന്നിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ വീതി കൂട്ടിയിട്ട് നമുക്ക് ചെയ്തിട്ടെടുക്കാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ 9 പീസായിട്ടാണ് ഇതുപോലെ ഒരു മീഡിയം സൈസ്, അത്യാവശ്യം വലിയ പീസ് തന്നെയാണ്, മീഡിയം സൈസായിട്ട് കട്ട് ചെയ്തിട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, ബ്രൗണി കഴിച്ചവർക്ക് അറിയാൻ പറ്റും. ഇതുപോലെ ഫഡ്ജി ആയിട്ടുള്ള ബ്രൗണി, ഇതുപോലെ ക്രാക്ക് വന്നിട്ടുള്ള ബ്രൗണിയാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ബ്രൗണി. അപ്പോൾ ഈ ഒരു റെസിപ്പി ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുവരെ ബ്രൗണി കഴിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്തായാലും ഇഷ്ടാവും. ഈ ഒരു റെസിപ്പി കറക്റ്റായിട്ട് ഫോളോ ചെയ്താൽ മതി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.